എല്ലാവർക്കും നമസ്കാരം. സുബ്രതോ ബാഗ്ചിയുടെ പ്രസിദ്ധമായ കൃതിയാണ് the professional. ബാംഗ്ലൂരിൽ അനാഥനായി ജീവിച്ച ഒരു മഹാദേവന്റെ അനുഭവമാണ് അവിടെ പറയുന്നത്. മഹാദേവന്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. പ്രദേശത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകന് ആ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ മഹാദേവന് വയസ്സ് ഒൻപത്. അസുഖം മൂർച്ഛിച്ച് അമ്മ മരിച്ചു. ശവമടക്ക് കഴിഞ്ഞപ്പോൾ ആകെ അമ്മ മാത്രമുണ്ടായിരുന്ന മഹാദേവൻ അനാഥനായി. എന്നാൽ പിറ്റേന്ന് രാവിലെ ആ കുട്ടി അമ്മ കിടന്ന ആശുപത്രിയിലേക്ക് പോയി. കാരണം അവിടുത്തെ ഡോക്ടർമാരും നഴ്സുമാരും മാത്രമായിരുന്നു അവൻ്റെ പരിചയക്കാർ. ആശുപത്രിയിലും പരിസരത്തുമായൊക്കെ ജീവിക്കുന്നതിനിടയിൽ ഒരു ദിവസം ഒരു പോലീസുകാരൻ അവനോട് ചോദിച്ചു, അനാഥമായൊരു ശവമുണ്ട്, മറവ് ചെയ്യാമോന്ന്, നൂറ് രൂപ പ്രതിഫലം ലഭിക്കുമെന്ന്. അങ്ങനെ പതിനാറാമത്തെ വയസ്സിൽ അവൻ ആദ്യമായി ജോലി ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ചോദ്യം വന്നു. അപ്പോഴും നൂറ് രൂപ കിട്ടി. ഇത്തരത്തിലുള്ള വിളികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിച്ച സാമൂഹിക പ്രവർത്തകന്റെ മൃതദേഹവും അടക്കം ചെയ്യേണ്ടതായിട്ട് വന്നു. അത് സാധാരണ പോലെ ചെയ്താൽ പോരെന്ന് അവന് തോന്നി. അതുകൊണ്ട് മറ്റ് മൃതദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായി തിലകം ചാർത്തി കഴുത്തിലൊരു പൂമാലയൊക്കെ ഇട്ടുകൊടുത്താണ് സംസ്കരിച്ചത്. കാലങ്ങൾ കഴിഞ്ഞു. അവൻ്റെ തൊഴിലതായിട്ട് മാറി. ഇത്തരത്തിൽ നാൽപ്പത്തിരണ്ടായിരം മൃതദേഹങ്ങൾ അവൻ സംസ്കരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അവനെ most valuable person in the planet award നൽകി കർണാടക സർക്കാർ ആദരിച്ചു. വിദ്യാഭ്യാസം ചെയ്യാൻ സ്കൂളിൽ പോകാത്ത മഹാദേവൻ താൻ ചെയ്ത പ്രവൃത്തിയെ ആത്മാർത്ഥമായി കണ്ട് അതിൽ മനസ്സർപ്പിച്ച് മുൻപോട്ട് പോയി. അതിൻ്റെ പ്രതിഫലമായിരുന്നു ആ അവാർഡ്. രണ്ടായിരത്തി പതിമൂന്നിൽ അവൻ അവാർഡ് കിട്ടുമ്പോൾ അതേ വർഷം തന്നെ കർണാടക കോടതി മൂന്ന് ഡോക്ടർമാരെ അവയവദാനത്തിൻ്റെ പേരിൽ ജയിലിലേക്ക് അയച്ചിരുന്നു. ചികിത്സ തേടിയെത്തിയ രോഗികളുടെ അവയവങ്ങൾ മറിച്ചു വിറ്റതായിരുന്നു അവരുടെ പേരിലുള്ള കുറ്റം. അതായത് വിദ്യാഭ്യാസം കിട്ടി, പഠിക്കുവാൻ അർഹത നേടി, വീട്ടിലെ സാഹചര്യങ്ങൾ നന്നായിരുന്നു, അവര് പഠിച്ച് ഡോക്ടർമാരായി. പക്ഷെ ചെയ്ത ജോലി സത്യസന്ധമായി നിർവഹിക്കാൻ കഴിയാതെ വന്നതിൻ്റെ പേരിൽ കാരാഗൃഹത്തിലായവർ. ജീവിതത്തോടും തൊഴിലിനോടും ഉള്ള രണ്ട് മനോഭാവങ്ങൾ.
അതാണ് ഈ രണ്ട് ഇൻസിഡന്റിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. The light in the heart എന്ന ഗ്രന്ഥത്തിൽ റോയ് ടി ബെനറ്റ് എഴുതുന്നുണ്ട്, attitude is a choice, happiness is a choice, optimism is a choice, kindness is a choice, giving is a choice, respect is a choice. Whatever choice you make makes you choose wisely. വളരുവാനും നശിക്കുവാനുമുള്ള സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ഉണ്ടായിട്ടും പലപ്പോഴും തെറ്റായ ചോയ്സുകൾക്ക് പിറകെ പോയി നശിച്ചു പോകുന്ന എത്ര പേരെ നമുക്ക് കാണാൻ കഴിയും. അതിൽ സിവിൽ സർവീസുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, ടീച്ചർമാരുണ്ട്, പുരോഹിതന്മാരുണ്ട്, സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ടവരുണ്ട്. എന്നാൽ സാഹചര്യങ്ങൾ എത്ര മോശമായിരുന്നിട്ടും പലപ്പോഴും ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടും കഠിനാധ്വാനവും സത്യസന്ധതയും ആത്മാർത്ഥതയും കൊണ്ട് ഉന്നതമായ ജീവിത വിജയം നേടിയ മനുഷ്യരെയും നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അവയവ കച്ചവടത്തിൻ്റെ പേരിൽ ജയിലിലേക്ക് പോയ ഡോക്ടർമാർ ഒരു വശത്ത്, ഒൻപതാമത്തെ വയസ്സിൽ അനാഥത്വത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് ഒരാശുപത്രി പരിസരത്ത് വളർന്ന് മൃതശരീരം അടക്കം ചെയ്യുന്ന തൊഴിൽ നിർവഹിച്ച് അതിൽ ആത്മാർത്ഥത പുലർത്തി മികച്ച പ്രവർത്തകനുള്ള most valuable person in the planet എന്ന് പറയുന്ന സർക്കാർ അവാർഡ് നേടിയ മഹാദേവൻ, അതുപോലുള്ള മനുഷ്യർ ഒരു വശത്ത്. ജീവിതത്തോടുള്ള രണ്ട് കാഴ്ചപ്പാടുകളാണ്. ഇന്നലകളെ പഴിച്ച് മഹാദേവൻ ജീവിച്ചില്ല. ജീവിക്കുന്ന ഓരോ നിമിഷത്തെയും ഹൃദയപൂർവ്വം സമീപിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. റോയ് ടി ബെനറ്റ് എഴുതുന്നു, the past is a place of reference, not a place of residence. The past is a place of learning, not a place of living. ഇന്നലകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാം, ഇന്നലകളിൽ നിന്ന് പഠിക്കാം. ജീവിക്കേണ്ടത് ഈ നിമിഷമാണ്. അത് ആത്മാർത്ഥതയോടെ സത്യസന്ധമായി നിർവഹിക്കാൻ നമുക്ക് കഴിയട്ടെ. നൂറ്റി മുപ്പത്തൊൻപതാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. നീയല്ലോ എൻ്റെ അന്തരങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ചുറ്റുവട്ടങ്ങൾ ഇരുളുന്നു എന്നതിനേക്കാൾ ഹൃദയത്തിൽ സത്യത്തിൻ്റെ വെളിച്ചം എപ്പോഴും സൂക്ഷിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ജീവിതം വെല്ലുവിളികൾ ഉയർത്തുന്നതാ. ദൈവമേ, ഏതു മേഖലയിലായിരുന്നാലും ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ ഞങ്ങളുടെ പ്രവൃത്തികൾ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളായിരിക്കുന്ന പദവികൾ ദൈവം തന്ന വലിയ ഉത്തരവാദിത്തങ്ങളാണ്. സത്യസന്ധതയോടെ അതിനെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. ഞങ്ങളുടെ വീഴ്ചകളെ ഓർത്ത് അനുതപിക്കുവാനും തിരുത്തേണ്ടവയെ തിരുത്തുവാനും ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. പരിശുദ്ധാത്മ കൃപയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. മനുഷ്യരെന്ന നിലയിൽ ഓരോ ദിവസവും മെച്ചപ്പെട്ട സത്യസന്ധതയുള്ള നന്മയുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.